പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ലക്ഷ്യം വെച്ച എൻ എസ് എസും എസ് എൻ ഡി പിയും എസ് എൻ ഡി പിയെയും ഈഴവനെയും തകർക്കാനാണ് സതീശന്റെ ശ്രമമെന്ന് vellappally natesan ആരോപിച്ചു. സതീശനെ N S S general secretary G Sukumaran നായരും രൂക്ഷമായാണ് വിമർശിച്ചത്. സതീശനെ കോൺഗ്രസ് അഴിച്ചുവിട്ടിരിക്കുകയാണ്. എൻ എസ് എസ് സഹായം തേടിയ ശേഷം സമുദായ സംഘടനകളുടെ തിണ്ണ നിരങ്ങരുതെന്ന് പറഞ്ഞു. ഒരു സഭയുടെ സിനഡ് നടക്കുമ്പോൾ തിണ്ണ നിരങ്ങാൻ സതീശൻ പോയെന്നും ജി സുകുമാരൻ നായർ കുറ്റപ്പെടുത്തി. തനിക്ക് പിന്നിൽ രമേശ് ചെന്നിത്തലയല്ല, vellappally കാറിൽ കയറിയതിനെ വിമർശിക്കുന്നത് ബാലിശമാണെന്നും സുകുമാരൻ നായർ പറഞ്ഞു.
ഒരു നേതാവ് ഇവിടെ വന്ന് പോയ നേതാവ് എൻ എസ് എസിൻ്റെ മുഴുവൻ സഹായം വാങ്ങിച്ചിട്ട് ജയിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞെന്താണ്? സമുദായ സംഘടനകൾ തന്നെ തിണ്ണ കയറി നിരങ്ങരുതെന്ന് പറഞ്ഞത്. എന്നിട്ടത് ഈ അടുത്ത ദിവസം എന്തെന്നാ ചെയ്തത്?
ക്നാനായ സഭയുടെ.
ഈ വലിയ തത്വം പറയുന്നവർ ക്നാനായ സഭയുടെ തിരുമേനി മാരെ കാണാൻ സിനഡ് കൂടിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ചെന്ന് കാലേ വീണില്ലേ? എന്തിനാ അങ്ങതേ പോയ? എന്തിനാ എന്തിനാ പോയത്? അപ്പം അതുകൊണ്ട് അതൊന്നും പറയാൻ അവർ അവർക്കാർക്കും യോഗ്യതയൊന്നുമില്ല.
ഞാൻ വർഗീയവാദിയാണെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ഇന്നലെ പൂത്തൊരു തകരയുണ്ട് സതീശൻ, ഞാനതിനെപ്പറ്റി പറയുന്നില്ല, അപ്രസക്തൻ. അദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാം ഏറ്റെടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ വർഗീയവാദി. നിങ്ങളൊന്ന് ആലോചിക്കണം. ഇവിടെ മുതിർന്ന നേതാക്കന്മാരുണ്ട് കോൺഗ്രസ്സിലെ. ഞാൻ ഒരിക്കലും കോൺഗ്രസിനെതിരല്ല. മുതിർന്ന എ കെ ആന്റണി പറയട്ടെ ഞാൻ വർഗീയവാദിയാണെന്ന്, രമേശ് ചെന്നിത്തല പറയട്ടെ, കാറ് ഞാനെന്നാ കാറ് കിട്ടില്ല, എന്നെല്ലാം ഉത്തരം ഞാൻ സുബാനന്ദ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം കാറിനെ പറ്റി പറഞ്ഞപ്പോഴും നിങ്ങളൊന്ന് ആലോചിക്കണം. എൺപത് കൊല്ലങ്ങൾക്ക് മുമ്പ് സതീശനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ അച്ഛൻ എൻ്റെ മൂത്ത സഹോദരിക്ക് ഇംഗ്ലണ്ടിൽ നിന്ന് ആസ്റ്റിൻ കാർ ഇമ്പോർട്ട്, കപ്പൽ ഇമ്പോർട്ട് ചെയ്താണ് കൊടുത്തത്. ഈ മാന്യൻ്റെ ഉപ്പാപ്പം വിചാരിച്ചാലും എസ് എൻ ഡി പി യോഗത്തെ തകർക്കാനും തളർത്താനും ഇതിനു മുമ്പും പലരും വന്നിട്ടുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല.
സുനിൽ ഐസക് ചേർന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സുനിൽ ഐസക്, പുതിയ ഐക്യം ലീഗിനെയും സതീശനെയുമാണ് ലക്ഷ്യമിടുന്നത്. ഇത് ഇടതുപക്ഷത്തിന് എത്രത്തോളം ഗുണകരമാവുമെന്നാണ് കരുതുന്നത്?
ലീഗ് എന്നതിനപ്പുറത്തേക്ക് സച്ചിൻ, കോൺഗ്രസിൽ വി ഡി സതീശനെതിരായ ഒരു മൂവ്മെന്റ് എന്ന് വേണം നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാൻ. അത് ഈ കോൺഗ്രസ് പാർട്ടിക്ക് അകത്തു നിന്നാണോ പുറത്തു നിന്നാണോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടിയിരിക്കുന്നത്. അതായത് നോക്കൂ, പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടുകൂടി വേണം നമുക്ക് ഈ എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിൻ്റെയും മൂവ്മെൻറ്റിനെ നോക്കിക്കാണാൻ. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തകർപ്പൻ വിജയം നേടുന്നു യു ഡി എഫ്. അതിന് പിന്നാലെ ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഒരുപക്ഷെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മേൽക്കൈ കിട്ടാനുള്ള സാധ്യതയാണ് പൊതുവെ പ്രവചിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന നേതാക്കളുടെ പ്രഥമ പട്ടികയിലുള്ളത് v d satheesan തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം കോൺഗ്രസിനുള്ളിൽ വി ഡി സതീശൻ്റെ നിലപാടുകൾക്ക് കുറേ കൂടി പിന്തുണ ലഭിക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കാണുന്നുണ്ട്. അത് സമകാലിക വിഷയങ്ങളിലെല്ലാം നോക്കൂ, ആ വിഷയങ്ങളിലൊക്കെ v d satheesan ഉന്നയിച്ചിട്ടുള്ള നിലപാടുകളാണ് ഒരു റിയാൽ റിയൽ എന്ന് അന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല തെരഞ്ഞെടുപ്പ് രംഗങ്ങളിലൊക്കെ v d satheesan നില എടുത്തിട്ടുള്ള ചില നിലപാടുകൾ, ചില പൊളിറ്റിക്കൽ സ്ട്രാറ്റജികളൊക്കെ വലിയ ഗുണം ചെയ്തു എന്ന പൊതുവായ വിലയിരുത്തൽ ഹൈക്കമാൻഡിനുമുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ആരാണ് മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് ആ പ്രഥമ പരിഗണന ലഭിക്കുക സ്വാഭാവികമായും വി ഡി സതീശനാണ്. അത് അദ്ദേഹം പ്രതിപക്ഷ നേതാവ് കൂടിയാണ് എന്ന കാര്യം കൂടി ഇതിനൊപ്പം ചേർത്ത് വായിക്കുകയും ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ഒരു പ്രബ പ്രബലരായ രണ്ട് സമുദായ നേതാക്കൾ ഇന്ന് വി ഡി സതീശനെതിരെ രംഗത്തേക്ക് എത്തുകയാണ്. അതായത് വി ഡി സതീശനെതിരെ അതിശക്തമായ നിലപാടെടുത്താണ് ആ vellappally നടേശനും ഒപ്പം സുകുമാരൻ നായരും എത്തുന്നത്. എസ് എൻ ഡി പിയും എൻ എസ് എസും ആ വി ഡി സതീശനെതിരെ നിലപാടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ നിലപാട് വി ഡി സതീശനെതിരെ മാത്രമാണെന്ന് അവർ ആവർത്തിക്കുന്നുമുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിലെ മറ്റേതെങ്കിലും നേതാക്കളോട് ഞങ്ങൾക്ക് അതൃപ്തിയില്ല എന്നവർ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. അത് കെ സി വേണുഗോപാലിനോട് അതൃപ്തിയില്ല, രമേശ് ചെന്നിത്തലയോട് അതൃപ്തിയില്ല. എന്തിന് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി പറയുന്നത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിക്കെതിരെ പോലും ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള അതൃപ്തിയുമില്ല എന്നാണ്. മാത്രമല്ല അതിനിടയ്ക്ക് പറഞ്ഞു പോയ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. അതായത് vellappally natesan പറഞ്ഞു, ഈ ഞാൻ നടത്തുന്ന v d satheesan വിരുദ്ധ പ്രസ്താവനകൾക്ക് പിന്നിൽ ചെന്നിത്തല അല്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഒരു തരത്തിൽ അത് പാർട്ടിക്കുള്ളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു മൂവ്മെൻറ്റ് സതീശനെതിരെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഈ ഇത്തരത്തിലുള്ള ഒരു ഒരു ഒന്നിച്ചുള്ള ഒരു അറ്റാക്ക് വി ഡിക്കെതിരെ നടക്കുന്നതെന്നാണ് സംശയിക്കേണ്ടുന്ന ഒരു കാര്യം. മറ്റൊന്ന് നോക്കൂ, മറ്റൊന്ന് ഈ ഇപ്പോൾ നേരത്തെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ എടുക്കുന്ന ഒരു നിലപാട്, അതായത് എൽ ഡി എഫിനെ സംബന്ധിച്ച് ഒരു മൂന്നാം ഭരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു മൂവ്മെൻറ്റാണ് എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് ഉള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പ്രധാനമായും മുൻ അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് ചർച്ചകളിലുണ്ടായ ഒരു പ്രധാനപ്പെട്ട വിഷ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങളോട് പാർട്ടി കുറേ കൂടി അടുക്കുന്നു എന്നൊരു തോന്നലുണ്ടാവുകയും അത് ഭൂരിപക്ഷ സമുദായം എതിരാകാൻ കാരണമാവുകയും ചെയ്തു എന്ന വിലയിരുത്തലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണമായി സി പി എം കണ്ടെത്തിയത്. അതായത് ഭൂരിപക്ഷ എല്ലാ കാലവും ഒപ്പമുണ്ടായിരുന്ന ഭൂരിപക്ഷ സമുദായം, പ്രത്യേകിച്ച് ഈഴവ നായർ വിഭാഗം, അവരൊക്കെ അവരെ സി പി എമ്മിനെ ഉപേക്ഷിച്ചു പോവുകയും പകരം ഈ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കിട്ടാതെ വരികയും ചെയ്തു. അതായത് മുസ്ലിം ന്യൂനപക്ഷത്തെ ഒപ്പം നിർത്തിയതുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ടും കിട്ടിയില്ല, പരമ്പരാഗതമായി ഒപ്പം ഉണ്ടായിരുന്ന ഈഴവ വിഭാഗത്തിൻ്റെ വോട്ടും കിട്ടിയില്ല. അതുകൊണ്ട് ആ ഭൂരിപക്ഷ സമുദായത്തെ ഒപ്പം നിർത്തുന്നതിനുള്ളൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ് ആവശ്യമെന്നൊരു നിലപാട് ഈ ഘട്ടത്തിൽ സി പി എം സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രമേൽ ഭീകരമായ വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്ന, മുസ്ലിം വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന vellappally നടേശനെ ചേർത്ത് പിടിക്കുന്നതും ഒന്ന് തള്ളിപ്പറയാൻ പോലും ആ മുഖ്യമന്ത്രി അത്തരമൊരു നിലപാടെടുക്കുകയും ചെയ്യാതിരിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് വേണം വ്യാഖ്യാനിക്കാൻ.